അതാ ഞാൻ ചോദിക്കട്ടെ, ഇതിന് ഒറ്റമൂലി വല്ലതും കാണുമോ?
ആ ഒറ്റമൂലിയുണ്ട്, റിസ്കാ.
ആ, അതോ എത്ര റിസ്ക് വേണം ഞാൻ എടുത്തോളാം, പറഞ്ഞോ.
ഒരു 25,000 രൂപ ഒന്ന് മുടക്കാവോ?
പൈസ ഒന്നും എനിക്കൊരു വലിയ പ്രശ്നമൊന്നുമില്ല. വൈദ്യുതി പറഞ്ഞോട്ട്.
അങ്ങനുണ്ടെങ്കിൽ നീ കാണ്ടാമൃഗത്തെ കണ്ടിട്ടുണ്ടോ?
ആ, കാണ്ടാമൃഗത്തെ ഞാൻ മൊയൽ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്.
മൊബൈലല്ല, ആ ജീവനുള്ള കാണ്ടാമൃഗത്തിന്റെ വായിൽ നാക്കിനടിയിൽ ഒരു സ്രവമുണ്ട്, ഒരു ശകേല സാധനം, അത് സംഘടിപ്പിക്കണം.
പിന്നെ ആ ആ, അയ്യോ എനിക്ക് വയ്യ, അത് കുത്തി കൊമ്പൊക്കെ ഏറ്റും.
എടാ നീ അന്നൊരു കാര്യം, നിനക്ക് ഞാൻ പേടിയാണെങ്കിൽ നിന്റെ വീട് എവിടാന്നാ പറഞ്ഞേ?
ആ, കോന്നി.
ആ ഉൾക്കാട്ടിൽ കയറണം.
ആ
കയറിയിട്ട് കാട്ടാന വരും, ഒറ്റയാൻ കൊമ്പനാന.
ആ
അത് വരുമ്പോ അതിന്റെ വലത്തെ കാലിന്റെ നഖമില്ലേ, അവിടുന്ന് ഒരു ശകലം പൊടി.
ആ,
ആ ആന കൊല്ലത്ത് പോണ്ടോ ഹരിപ്പാട് കവലയിൽ പോണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
അയ്യോ ഈ ആന കൊല്ലത്തില്ലേ?
കാട്ടാനയുടെ കാര്യം ഈ പറയുന്നേ.
അതല്ല, ആന ഉപദ്രവിക്കത്തില്ലേന്ന്.
ആ എന്നെ പൊന്നു കുഞ്ഞ, നീ അതിന്റെ ചോട്ടി പോയി വൃത്തിയിരുന്ന് അങ്ങ് ചിരണ്ടരുത്. ശകല സാധനം എടുത്ത് മാറിയേക്കണം, കാട്ടാനെ തൊഴിച്ച് തോട്ടിക്കളയും.
എന്തുവായാലും ആ മരുന്ന് നടക്കത്തില്ല, എനിക്ക് വയ്യ, എനിക്ക് പേടിയാ.
എടാ നീ നല്ല സൂപ്പർ മരുന്നാ, അതിന് മുള്ള്
മരുന്നിനായാലും ഇതിനൊക്കെ ഒരു മറ.
അവിടെ ഈ ഒരുമാതിരി ഉരുണ്ട ഒരു കായുണ്ടല്ലോടാ, ആ അതെടുത്ത് ഒറ്റയേറി ഞാൻ എറിയും.
ഓ വൈദ്യരെ, ജാതിക്ക.
മരുന്നിൻ്റെ കാര്യം പറഞ്ഞു, മുള്ളെന്ന് പറഞ്ഞാൽ എടീ മുള്ളം പന്നിയുടെ മുള്ളിൻ്റെ കാര്യമാണ് പറഞ്ഞ്.
ആ, അത് ഞങ്ങളുടെ വീട്ടിലിരിപ്പുണ്ട്.
വീട്ടിലിരിക്കുന്ന ഒക്കത്തില്ല.
പിന്നെ
നല്ല മുള്ളം പന്നിയുടെ മുള്ള്, നല്ല ചെറിയ നല്ല മുള്ളില്ലേ, അതുകൊണ്ടാണ് നമ്മൾ ഈ ഇതിട്ട് ഇളക്കുന്നത്.
ആ ആഹാ, ആ പക്ഷേ ഞാൻ ആ മരുന്ന് കൊണ്ടുവരത്തില്ല.
ആ അതിനാ
മുള്ളറിഞ്ഞ എന്റെ കണ്ണു പൊട്ടിപ്പോവും.
എടാ സൂപ്പർ മരുന്നാ. ഞാൻ ചോദിക്കട്ടെ, നിനക്ക് രണ്ട് നാടൻ കോഴിമുട്ട വേണം.
ആ, വീട്ടിൽ നാലാ കോഴികൾ.
രണ്ട് നാടൻ കോഴിമുട്ട വേണം.
ആ, സംഘടിപ്പിക്കാം.
ആ സംഘടിപ്പിക്കാന്നല്ല, ഭൂമിയിൽ സ്പർശിക്കാത്ത കരങ്ങളിൽ നേരിട്ട് വാങ്ങുന്ന മുട്ട.
ആ, അതിന് ഞാൻ ഈ കരങ്ങൾ കൊണ്ട് കോഴിയുടെ പുറകെ നടക്കണ്ടേ ഇനി?
അത് കോഴി മോനായും കൂടെ ഉള്ള ഇടപാട്, അതിന് വൈദ്യനില്ല. അതെങ്ങനെയല്ല സംഘടിപ്പിക്കണം.
ഓ, ആ,
ഇത് കൊണ്ടുവന്നിട്ട് നിനക്ക് ശുദ്ധവൃത്തിയുണ്ടോ?
അതിനി ഞാൻ കാട്ടി കയറണമായിരിക്കും.
എടാ കുളിയും തന്നെ ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല.
നാല് നേരമുണ്ട്.
ഉണ്ടെങ്കിൽ ഒരു മുറി കൊണ്ടുവന്നിട്ട് ഒരു രണ്ട് നാടൻ കോഴിമുട്ട എടുത്ത് ഒരു 3.75 അടി അകലത്തിൽ മതി.
ആ ആ,
ഇനി അവിടെ തേക്കാനുള്ള എണ്ണ കാച്ചണം. പറയുന്നുണ്ടോ? ശ്രദ്ധിച്ചേക്ക്. 3.75 അടി അകലത്തിൽ രണ്ട് നാടൻ കോഴിമുട്ട നാട്ടി നിർത്തണം.
ഈ നാട്ടിലോ അതോ വിദേശത്തോ?
അങ്ങ് മസ്കറ്റിൽ. എടാ മൊണ്ണെ കുത്തനെ നിർത്തണമെന്നേ.
ആ ഹാ ഹാ,
എന്നിട്ട് അതിൻ്റെ പുറത്ത് കയറി നിന്ന് വേണം ഈ മരുന്ന് സേവിക്കാൻ.
അപ്പൊ എന്റെ ഈ രണ്ടും മൊട്ട പൊട്ടി പോകത്തില്ലേ?
നിന്നെ മുട്ട പൊട്ടാതെ നീ വളരെ ഒന്ന് ശ്രദ്ധിച്ചോണം. അത് പൊട്ടിയാ പോയി. ദേ.